അങ്ങനെ ടോപ്പ് ഫൈവിന് മുമ്പിലത്തെ ഏറ്റവും അവസാനത്തെ എവിക്ഷൻ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തവണ പുറത്തായിരിക്കുന്നത് നൂറയാണ്. ഒരു അൺഫെയർ എവിക്ഷൻ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ നിലവിൽ ടോപ്പ് ഫൈവിലുള്ളതിൽ വേറെ ആരാണ് പോകേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയമാണ്. അത്യാവശ്യം ഫാൻ ബേസ് വോട്ടുമൊക്കെ നെവിനെക്കാളും അക്ബറിനെക്കാളും കൂടുതലുള്ള ആളായിരുന്നു നൂറ. പിന്നെന്തുകൊണ്ടാണ് നൂറ എവിക്റ്റ് ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി ആയിട്ട് വന്ന കുറേ പേരുണ്ടല്ലോ, അവർ നൈസായിട്ട് പണി കൊടുത്തത് നൂറയ്ക്കിട്ടാണ്. അവരങ്ങോട്ട് കാലെടുത്ത് വെച്ച നിമിഷം മുതൽ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു നൂറയെ ആദിലെ. അതിനിടയ്ക്ക് ശാരിക കെ ബി നൂറയും തമ്മിലൊരു ഏറ്റുമുട്ടൽ വരെ അവിടെ നടന്നു. ഈ നൂറയെ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ആദിലെ നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ റീ എൻട്രികൾ കൃത്യമായിട്ട് ആ കർത്തവ്യം അവിടെ നിർവഹിച്ചിട്ടുണ്ട്. അനുമോളോട് അനുമോളോടുള്ള ദേഷ്യവും വിദ്വേഷവും കുശുമ്പും ഒക്കെ തീർക്കാൻ വേണ്ടി ആദിലയെ നല്ല രീതിയിൽ അവരങ്ങ് ഉപയോഗിച്ചു. അതുവരെ പൊട്ടിക്കും പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു ബോംബ് അവസാനം പൊട്ടിക്കാനുള്ള എല്ലാ പ്രചോദനം കൊടുത്തത് നമ്മുടെ റീ എൻട്രികളാണ്. അങ്ങനെ ആദില ആ ബോംബ് പൊട്ടിക്കുന്നു. അത് നല്ല രീതിയിൽ പുറത്ത് പ്രേക്ഷകരിൽ എഫക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ തൊണ്ണൂറ്റിയഞ്ച് ദിവസം വരെ ചങ്കും കരളുമായിട്ട് ഫ്രണ്ട്സായിട്ട് നടന്നവർ അവസാന നിമിഷം, അതായത് പുറത്തിറങ്ങുന്നതിൻ്റെ തൊട്ട് ഒരു നിമിഷം മുമ്പ് തൻ്റെ ആ സുഹൃത്തിനെ ഒറ്റിക്കൊടുത്തിട്ട് പോവുകയാണ്. ആ സുഹൃത്ത് മോശമാണോ അല്ലെങ്കിൽ നല്ലതാണോ എന്നുള്ളത് അവിടെ പ്രസക്തമല്ല. ഇവിടെ ആദില ഇതൊരു ആക്റ്റാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഒറ്റിക്കൊടുപ്പുകാരൊന്നും അങ്ങനെ ഒരുപാട് വളരാൻ അനുവദിക്കുന്നവരല്ല നമ്മുടെ ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ. അങ്ങനെ ആദിലയോടുള്ള ആ ഒരു ദേഷ്യം മുഴുവൻ തീർത്തത് നൂറയോടാണ്. അങ്ങനെ അനുമോളെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് റീ എൻട്രി നടത്തിയവർ നൂറയെ കെട്ടിത്തൂക്കി കൊന്ന് ചാക്കിലാക്കി വെളിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും നൂറടി ഒരു എവിക്ഷൻ നമ്മുടെ റീ എൻട്രികൾക്കുള്ള ക്രെഡിറ്റാണ്. കൺഗ്രാചുലേഷൻ. അപ്പോഴെന്തായാലും തൻ്റെ പ്രിയതമയെ കാത്തിരിക്കുന്ന ബേബിക്ക് ഇന്ന് വലിയ ആശ്വാസ നിമിഷമായിരിക്കും. അതുപോലെ തന്നെ ഈ സമയം പറയേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ റീ എൻട്രികൾ വന്നിട്ട് നമ്മുടെ അക്ബറിനെ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. അക്ബറിന് ചുറ്റും കൂടിയിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ചെവിയിൽ ഓതി കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ അവസാന ദിവസം കണ്ടത്. ഇപ്പോൾ അക്ബർ ടോപ്പ് ഫൈവിലുണ്ട്. ഇനിയിപ്പം നാളെ അറിയാം നമ്മൾ ആ റീ എൻട്രികൾ വന്ന് ചെയ്തതിൻ്റെ ഗുണം അക്ബർ എങ്ങനെയാണ് അനുഭവിക്കുക എന്ന്. സത്യത്തിൽ നൂറയ്ക്ക് പലപ്പോഴും നെവിനേക്കാളും അക്ബറിനേക്കാളും വോട്ടുണ്ട്. കാരണം നമ്മൾ യൂട്യൂബിലെ പല പോളുകളും ഇടുമ്പോൾ അക്ബറിനേക്കാളും നെവിനേക്കാളും മുകളിലാണ് നൂറയുടെ വോട്ടിംഗ് ശതമാനം. ശരിക്കും പ്രേക്ഷകർ വിചാരിച്ചത് ഈ എവിക്ഷനി ഒന്നെങ്കിൽ അക്ബർ അല്ലെങ്കിൽ നെവിൻ. പക്ഷെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി നൂറയാണ് പുറത്തായത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട റീ എൻട്രിയിലെ എല്ലാ കണ്ടസ്റ്റന്റുകൾക്കും നമോവാകം. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.